സൗപർണികാമൃത.
ചരിത്ര പ്രസിദ്ധമായ അതിപുരാതനവുമായ കൊടുങ്ങ ശ്രീദുർഗാ ദേവിക്ഷേത്രം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പതിനൊന്ന് എന്നീ വർഷങ്ങളിൽ ക്ഷേത്രനടയിൽ വെച്ച് നടത്തിയ അഷ്ടമംഗല പ്രശ്നത്തിൽ ഈ ക്ഷേത്രത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ളതായി കണ്ടിട്ടുണ്ട്. ഈ ക്ഷേത്രം ഇപ്പോൾ നിലനിൽക്കുന്ന ക്ഷേത്രത്തിന് വടക്ക് കിഴക്ക് മാറി നമ്പൂതിരിക്കുന്ന് എന്ന പ്രദേശത്ത് ഒരു മഹാക്ഷേത്രമായി നിലനിന്നിരുന്നുവെന്ന് ചരിത്രരേഖകൾ പറയുന്നു. ബ്രാഹ്മണ ഇല്ലങ്ങൾ തിങ്ങിപ്പാർത്തിരുന്ന പ്രദേശമായിരുന്നു നമ്പൂതിരിക്കുന്നും ഇതര പ്രദേശങ്ങളും. ശ്രീ കൂടൽമാണിക്യ ക്ഷേത്ര ചരിത്ര പുസ്തകത്തിൽ മറ്റത്തൂർ മുതൽ പറമ്പിക്കുളം വരെയുള്ള ഊരുകളിൽ ഓത്തനാട് ശിവക്ഷേത്രം, കൊടുങ്ങാ ദേവീക്ഷേത്രം, കോപ്ലിപ്പാടം കല്ലരിക്ക കാളിക്ഷേത്രം, പറമ്പിക്കുളം ദേവീക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. പ്രകൃതിക്ഷോഭങ്ങളും മഹാവ്യാധികളും ഊരാളന്മാർ തമ്മിലുള്ള പരസ്പര വൈരുദ്ധ്യങ്ങളും മൂലം ബ്രാഹ്മണർ ഈ പ്രദേശം വിട്ടുപോവുകയും ക്ഷേത്രവും ക്ഷേത്രസങ്കേതങ്ങളും നാശം സംഭവിക്കുകയും ചെയ്തു. നൂറ്റാണ്ടുകൾക്കു ശേഷം വനപ്രദേശമായി മാറിയ ആ പ്രദേശത്ത് വിറക് ശേഖരിക്കുവാൻ പോയ പരിസരവാസികൾ ക്ഷേത്രാവശിഷ്ടങ്ങളും ക്ഷേത്രവിഗ്രഹവും കണ്ട് ഭയപ്പെടുകയും ആ വിവരം അന്ന് നാടുവാണിരുന്ന തൃപ്പൂണിത്തറ വലിയ തമ്പുരാനെ അറിയിക്കുകയും തുടർന്ന് കൊച്ചി മഹാരാജാവിന്റെ നിർദ്ദേശപ്രകാരം കുന്നത്തേരി കുലത്തിലെ വലിയ കേശവൻ കർത്താവിന്റെ മേൽനോട്ടത്തിൽ ആയിരത്തി എഴുപത്തെട്ടിൽ ക്ഷേത്രം പണിയുകയും കൊല്ലവർഷം ആയിരത്തി എൺപത്തിയൊന്ന് മകരം പതിനാലാം തീയതി പ്രതിഷ്ഠ കഴിപ്പിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലെ ഭൂപരിഷ്കരണ നിയമപ്രകാരം പാട്ടത്തിനായി നൽകിയ പാട്ടസ്വത്തുകൾ പാട്ടക്കാർക്ക് സ്വന്തമാവുകയും നിയമപ്രകാരം പാട്ടക്കാർക്ക് കൊടുത്തത് കഴിച്ച് ശേഷിക്കുന്ന ഭൂമിയാണ് ഇപ്പോൾ കാണുന്ന ക്ഷേത്രവും ക്ഷേത്രഭൂമിയും.